ഭദ്ര, എന്താ നിന്റെ മനസ്സിൽ? പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന ഭദ്രൻ അമ്മ പറയുന്ന കേട്ടതും തിരിഞ്ഞ അമ്മയൊന്ന് നോക്കി. അവനറിയാം എന്തിനെക്കുറിച്ചാണ് അമ്മ പറയാൻ പോകുന്നതെന്ന്. കുറച്ചു ദിവസമായി അമ്മയ്ക്ക് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. ഭദ്രൻ ഒന്നും മിണ്ടാതെ നടക്കാൻ നിന്നും ഭദ്ര വീണ്ടും ആ ശബ്ദം ഉയർന്നു. അവനൊന്നും മിണ്ടാതെ അമ്മയെ നോക്കി. ആ നോട്ടം കണ്ടാലറിയാം അവൻ്റെ ദേഷ്യം. നിന്റെ നോട്ടം കണ്ട് ഞാൻ പേടിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അമ്മ പറയുന്ന കേട്ടതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ച് കൈ ചുരുട്ടി പിടിച്ചു ഭദ്രൻ. അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? അവൻ അത്ര സൗമ്യമായി ചോദിച്ചു. എനിക്ക് എന്താ വേണ്ടതെന്ന് നിനക്കറിയില്ലേ? നീ ശ്രീകുട്ടിയെ. നടക്കില്ല അമ്മേ, അമ്മ അതിനു വേണ്ടി വാശി പിടിക്കണ്ട. അമ്മ പറയാൻ പോകുന്നതിന് മുന്നേ തന്നെ ഭദ്രൻ പറഞ്ഞു. പിന്നെ എന്താ നിന്റെ മനസ്സിൽ? നിന്നെ ഓർമ്മയില്ലാത്ത, ഇനി കാണുമോ എന്ന് പോലും അറിയാത്തൊരു പെണ്ണിന് വേണ്ടി കാത്തിരിക്കാനാണോ? അമ്മ ചോദിച്ചതും ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കി നിന്നു ഭദ്രൻ. മോനെ, എനിക്ക് നന്ദയെ ഇഷ്ടമാണ് എന്ന് വെച്ച് എത്ര കാലം എന്ന് വെച്ചാ നീ ഇങ്ങനെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുക? അവളുടെ മനസ്സിൽ നീയില്ല. നാളെ അവൾക്കൊരാളെ ഇഷ്ടമായ അവൾ അയാളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയും. അപ്പോൾ നീ എന്ത് ചെയ്യും? ആ അമ്മ ചോദിച്ചതിനൊന്നും അവൻ്റെ കയ്യിൽ മറുപടി ഇല്ലായിരുന്നു. അതൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. എനിക്കവളെ ഇനിയും കിട്ടുമോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഭദ്രൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവൾ മാത്രമായിരിക്കും. വേറെ ആരും ഒന്നിനും നിൽക്കണ്ട. വാതിൽ ചാരി നിൽക്കുന്ന ശ്രീകുട്ടിയെ കൂടി നോക്കി ഭദ്രൻ പറഞ്ഞതും അമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. തൻ്റെ മകൻ്റെ ജീവിതമാണ് ഒന്നും അല്ലാതെ പോകുന്നത് എന്നോർത്ത് നീറിപ്പുകയാണ് അമ്മ മനസ്സ്. നിന്നെ ഞാനങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ? ജോലിക്ക് പോയ ഒരുത്തൻ തലയ്ക്ക് സുഖമില്ലാത്തൊരു പെണ്ണിനെ കൊണ്ടുവന്ന് ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സഹിച്ചു, അവളെ സ്നേഹിച്ചു, മകൻ്റെ ഭാര്യയെ സ്വന്തം മോളെ പോലെ നോക്കി. നിന്റെ ജീവിതം ദൈവം ഇങ്ങനെയാവും എഴുതിയിട്ടുണ്ടാവുക എന്ന് സമാധാനിച്ചു. വയ്യാത്ത കുട്ടിക്ക് ഒരു തുണ നൽകിയതല്ലേ എന്ന് വിചാരിച്ച് ഉള്ളിൽ സങ്കടം ഒതുക്കി നിന്നു. അതിന് ബോധം വന്നപ്പോൾ അതതിൻ്റെ പാട് നോക്കിപ്പോയി. അവൾ സുഖമായിട്ട് എവിടെയോ കഴിയുന്നു. നീയോ കള്ളും കുടിച്ച് ആക്സിഡൻറ്റുമായി മരണവുമില്ല ജീവിതവുമില്ലാതെ കഴിയുന്നു. ഇനി ഇങ്ങനെ കഴിയാൻ ഞാൻ സമ്മതിക്കില്ല. നീ എനിക്ക് ഇപ്പോൾ ഒരു മറുപടി തന്നേ പറ്റൂ. തരാതെ നീ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. അമ്മയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ഭദ്രൻ. തന്നോട് ഇതുവരെ അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അവൻ അമ്മയിൽ നിന്നും കണ്ണെടുത്ത് ദൂരേക്ക് നോക്കി നിന്നു. പറ ഭദ്ര, എന്താ നിന്റെ തീരുമാനം? അതെനിക്ക് ഇപ്പോൾ അറിയണം. അമ്മയുടെ ശബ്ദം വീണ്ടും അവിടെ ഉയർന്നു. അമ്മേ, എൻ്റെ മനസ്സിൽ നിന്നും അവൾ പോവണ്ടേ? എന്താ എന്നെ ആരും മനസ്സിലാക്കാത്തത്? ഭദ്രൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അവളിനി വരില്ല ഭദ്ര, അവളിനി നിന്റെ ജീവിതത്തിലില്ല. നീ അതൊന്ന് മനസ്സിലാക്ക്. അല്ലെങ്കിൽ നീ എന്നെ ഒന്ന് കൊന്നുതാ. അതാവുമ്പോൾ പിന്നെ ഒന്നും അറിയണ്ടല്ലോ. എന്നിട്ട് എങ്ങനെയാ എന്ന് വെച്ചാൽ എൻ്റെ മോൻ അങ്ങ് ജീവിച്ചോ. അവരുടെ വാക്കുകൾ കൂരമ്പ് പോലെ ഭദ്രൻ്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറി. ഹൃദയത്തിൽ നിന്നും രക്തം പൊടിഞ്ഞു. അവൾ എൻ്റെയാ, അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ശബ്ദം ഉയരുന്നില്ല. ചങ്ക് പൊട്ടി നിൽക്കുന്നത് കൊണ്ടാവും അവൻ്റെ കണ്ണുകൾ ചുവന്നു പോയത്. അമ്മയും മോനുമുള്ള അങ്കത്തിൽ ജയിക്കാൻ പോകുന്നത് അമ്മയാണെന്ന് മനസ്സിലായതും ഒരു ചെറു പുഞ്ചിരിയുടെ അവരെ തന്നെ നോക്കി നിന്നു ശ്രീകുട്ടി. ഇതിപ്പോൾ പതിവാണ് ഈ വഴക്ക്. അതുകൊണ്ട് തന്നെ അച്ഛനൊന്നും മിണ്ടാതെ അയാളുടെ വണ്ടി കഴുകിക്കൊണ്ടിരുന്നു.
പറ ഭദ്ര, എന്നാണ് ഡേറ്റ് തീരുമാനിക്കേണ്ടത്? ജാതകമൊക്കെ ഏട്ടൻ നോക്കിയിട്ടുണ്ട്. അമ്മ പറഞ്ഞതും ശ്രീകുട്ടിയൊന്ന് തറപ്പിച്ചു നോക്കി ഭദ്രൻ. അവളത് കണ്ടത് വേഗം തലതാഴ്ത്തി നിന്നു. അമ്മേ, ഞാനിനി സത്യമായിട്ടും കുടിക്കില്ല, എന്നെ വെറുതെ വിട്, എനിക്കതിന് പറ്റില്ല. അവരുടെ കൈകൾ പിടിച്ച് ഭദ്രൻ പറഞ്ഞു. ഇപ്പോൾ താനും താഴ്ന്നു കൊടുത്താൽ പിന്നെ അവൻ്റെ ജീവിതം എന്നേക്കുമായി തകരുമെന്നറിയുന്നത് കൊണ്ട് ഗൗരവത്തോടെ മുഖം തിരിച്ച് കൈകൾ പിൻവലിച്ചു അവർ. ശരി, നിനക്ക് എന്നേക്കാൾ വലുത് അവളാണെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. പക്ഷേ നീ ഒന്നോർത്തോ, ഞാൻ മരിച്ചാൽ പോലും എനിക്കൊരു ശാന്തി കിട്ടില്ല. ഞാൻ നീറി നീറി നിന്റെ മുന്നിൽ കിടന്ന് തന്നെ. ബാക്കി പറയാൻ അനുവദിക്കാതെ അവരുടെ വായിൽ കൈവച്ചു ഭദ്രൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവൻ വേണ്ട എന്ന് തലയാട്ടി കൈകളെടുത്തു. മുഖം ഷോൾഡറിൽ വെച്ച് തുടച്ച് അമ്മയെ നോക്കി. പോക്കറ്റിൽ നിന്നും പേഴ്സെടുത്ത് അവരുടെ കയ്യിലായി വെച്ചു കൊടുത്തു. അവർ എന്താ എന്ന മട്ടിൽ അവനെ നോക്കിയതും അവനത് തുറന്നു അമ്മയ്ക്ക് നേരെ നീട്ടി. ആദ്യം അവരുടെ കണ്ണിലുടക്കിയത് അവൻ നന്ദയുടെ കഴുത്തിൽ കെട്ടിയ ആലിലത്താലിയാണ്. അവർ അവനെ ഒന്ന് നോക്കി. ഇതിങ്ങനെ അടുത്തുണ്ടാവുമ്പോൾ ഒരു പ്രതീക്ഷയാണ്, അവൾ വരുമെന്ന്, എൻ്റെ കൂടെ എന്നും ഇനി അവൾ ഉണ്ടാവുമെന്ന്. ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ, അമ്മയേക്കാൾ വലുതൊരാണിനും അവൻ്റെ ഭാര്യയാവില്ല. അതുകൊണ്ട് ഇത് അമ്മ വെച്ചോ, എന്നിട്ട് എന്താന്ന് വെച്ചാ ചെയ്തോ, നിന്ന് തരാം ഞാൻ എല്ലാത്തിനും. പറയുമ്പോൾ അവൻ്റെ കൈ ചുരുട്ടി പിടിച്ചു അമ്മ അവനെ തന്നെ നോക്കി നിന്നു. അവൻ തകർന്നു പോയിരിക്കുന്നു. അവൻ്റെ മുഖത്ത് സന്തോഷമില്ല, സങ്കടമില്ല, ഒരു തരം നിർവികാരത മാത്രമാണ്. അവനൊന്നും മിണ്ടാതെ പോകുന്നത് കണ്ടതും ശ്രീകുട്ടിയുടെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷം അലതല്ലി. ഇനി യാതൊരു തടസ്സവുമില്ല, ഭദ്രൻ ഇനി ശ്രീകുട്ടിക്ക് സ്വന്തം. അവൾ മനസ്സിൽ വല്ലാതെ സന്തോഷിച്ചു. കണ്ണുകൾ നിറഞ്ഞത് ആരും കാണാതിരിക്കാൻ വല്ലാത്തൊരു ധൃതിയോടെ ബൈക്കിൽ കയറാൻ ഒരുങ്ങുന്നവനെ തന്നെ നോക്കി നിന്നു അച്ഛൻ. അവൻ്റെ കൂടെ നിൽക്കണോ അതോ അമ്മയുടെ കൂടെ നിൽക്കണോ എന്ന് ഇപ്പോഴും അറിയില്ല ആ പാവം മനുഷ്യന്. അയാളുടെ കണ്ണിലേക്ക് ഓടി ഭദ്രനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന ആ പൊട്ടിപ്പെണ്ണിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവൻ അച്ഛനെ പോലും നോക്കാതെ ബൈക്കെടുത്തതും മുന്നിലൊരു കാർ വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. മുറ്റത്തേക്ക് വന്ന കാർ ആരുടേതാണെന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ ഭദ്രന് മനസ്സിലായിരുന്നു. അവൻ്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ഒരു പ്രതീക്ഷ ഉള്ളിലെവിടെയോ തെളിഞ്ഞു. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. എന്നാൽ ആ വന്ന കാറിലേക്കായിരുന്നു എല്ലാവരുടെയും നോട്ടം. അതിൽ നിന്ന് ഇറങ്ങുന്ന സ്ത്രീയെ കണ്ടതും ജാനുഅമ്മയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും നിറഞ്ഞു വന്നു. ഇന്ന് വരെ അവർ ഒന്ന് വരികയോ ഭദ്രനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ദേഷ്യം മുഴുവൻ അവരിലുണ്ട്. ശ്രീകുട്ടിക്കും അച്ഛനും പെട്ടെന്ന് അവരെ മനസ്സിലായില്ല. എങ്കിലും നന്ദയുടെ ചായയുള്ളവർ ആരാണെന്ന് അവർക്കും പിന്നെ മനസ്സിലായി. ഒരു ലൈറ്റ് ബ്ലൂ സാരി എടുത്ത് പുഞ്ചിരിയുടെ ഭദ്രൻ്റെ അടുത്തേക്ക് നടന്നു അവർ. എനിക്ക് ഭദ്രനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവർ പറഞ്ഞതും അവരെ തന്നെ നോക്കി ഭദ്രൻ. എന്തിനാ നിങ്ങൾക്കിനി ഇവനെ? ഇത്രയും കാലം ഇവനെ കൊണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. അതോ അവൾക്ക് വീണ്ടും ഭ്രാന്തായോ? അമ്മേ! അമ്മ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ വിളിച്ചു ഭദ്രൻ. മിണ്ടരുത് നീ, ഇനി ഇവരോടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളെ കുട്ടിയെ നിങ്ങൾക്ക് കിട്ടിയില്ലേ, സന്തോഷമായല്ലോ. എന്നാ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ മോനെയാ, അവൻ്റെ സന്തോഷമാ. ഇപ്പോൾ ഇവന് ജീവനുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ മകൾ പോയപ്പോൾ കൂടെ പോയി. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇവൻ്റെ ജീവനോ? ദേഷ്യവും സങ്കടവുമെല്ലാം കലർന്ന അവരുടെ സംസാരം കേട്ടതും ഭദ്രനെയും അവരെയും ഒന്ന് നോക്കി നന്ദയുടെ അമ്മ. ഞാൻ കാണാൻ വന്നതും സംസാരിക്കാൻ വന്നതും എൻ്റെ മോളെ താലി കെട്ടിയ എൻ്റെ മരുമകനോടാണ്.
അവന് സമ്മതമാണെങ്കിൽ ഞാൻ അവനോട് സംസാരിക്കും. ഭദ്രനെ നോക്കി അവർ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നിറഞ്ഞത് ശ്രീകുട്ടിയിലാണ്. കൈയെത്തും ദൂരത്ത് കെട്ടിയിട്ടും അവനെ ഇനി നഷ്ടപ്പെടുമോ എന്നൊരു പേടി അവളിൽ നിറഞ്ഞു വന്നു. ഭദ്രനെ നോക്കി അവർ കാറിനടുത്തേക്ക് നടന്നും ഭദ്രനെ അമ്മയെയും അച്ഛനെയും നോക്കി അവരുടെ അടുത്തേക്ക് നടന്നു. അവൻ വന്നു എന്നറിഞ്ഞതും ദൂരേക്ക് നോക്കി നിന്നവർ അവനെ നോക്കി. തനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്, വേറൊരു ഭദ്രനെ പോലെയുണ്ട്, അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ചു. കുഞ്ഞൊരു നിരാശ അതിലുള്ളതായി തോന്നി അവർക്ക്. അല്പനേരം അവിടെ മൗനം തളം കെട്ടി നിന്നു. നന്ദ, അവൻ പതിയെ ചോദിച്ചു. ബോംബെയിലാണ്. അവർ അത്രയും പറഞ്ഞ് അവനെ നോക്കി. അവൻ മറ്റെങ്ങും നോക്കി നിൽക്കുകയാണ്. ഭദ്ര, അവൾക്ക് നിന്നെ ഇപ്പോഴും, അവർ പറയാൻ നിന്തും അറിയാം അവൾക്ക് എന്നെ ഇപ്പോഴും ഓർമ്മയില്ലെന്ന്. എല്ലാം മറക്കണമെന്ന് പറയാൻ വന്നാവൂലേ? അതോ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാനാണോ? അവൻ ചോദിച്ചതിന് അവനൊന്ന് പുഞ്ചിരിച്ചു. അതിന് രണ്ടിനുമാണെങ്കിൽ ഞാൻ എന്തിനിവിടെ വരണം? ഒരു വക്കീലിനെ വിട്ടാ പോരെ? അവർ പറഞ്ഞതും അവരെ ഒന്ന് നോക്കി ഭദ്രൻ. ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത് നീ കേട്ടില്ലേ ഭദ്ര? ഞാൻ വന്നത് എൻ്റെ മരുമകനെ കാണാനാണ്. വയ്യാഞ്ഞിട്ട് പോലും എൻ്റെ മോളെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഭദ്രനെ കാണാൻ. അവനാണ് എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ മരുമകൻ. അവർ പറഞ്ഞതും അവരെ തന്നെ നോക്കിനിന്ന ഭദ്രൻ ഒരു മഴ പെയ്തൊഴിയും പോലെ അവരുടെ വാക്കുകൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. പക്ഷേ ഭദ്ര, നന്ദ അവളിപ്പോൾ പഴയ നന്ദയല്ല. നീ കണ്ടതും അറിയുന്നതുമല്ല നന്ദ. നീ കാണാത്ത അറിയാത്തൊരു നന്ദയുണ്ട്. എനിക്ക് ആ നന്ദയെക്കുറിച്ചാണ് നിന്നോട് പറയാനുള്ളത്. ആ നന്ദയെയാണ് നീ സ്നേഹിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അവർ പറഞ്ഞതും അവരെ തന്നെ നോക്കി നിന്നു. ഒന്നും മനസ്സിലാവാതെ നിന്നു ഭദ്രൻ. നിന്റെ നന്ദയ്ക്ക് നീ മാത്രമായിരുന്നു ലോകം. എന്നാൽ ലോകം മൊത്തം അവളെയും അവളുടെ കമ്പനിയെയും അറിയണം എന്ന് കരുതുന്ന, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന നന്ദയെ ഭദ്രൻ അറിയോ? അറിയാത്ത ആരെങ്കിലും കണ്ടാൽ നിന്റെ പിന്നിലേക്ക് ഒളിച്ചിരുന്ന നിന്റെ നന്ദയല്ല. ആരുടെ മുഖത്ത് നോക്കിയും അവളുടെ കാര്യം ബോൾഡായി നിന്ന് സംസാരിക്കുന്ന നന്ദയെ ഭദ്രൻ അറിയോ? കമ്പനിയിൽ കയറിയ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അച്ഛനേക്കാൾ മിടുക്കിയാണെന്ന് തെളിയിച്ച നന്ദയെക്കുറിച്ച് അറിയോ ഭദ്രന്? ജീവനത്തുല്യം സ്നേഹിച്ച അച്ഛൻ രക്തത്തിൽ കുളിച്ച് കിടക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ അച്ഛൻ്റെ മരണം കൺമുന്നിൽ കണ്ട് മാനസിക നില തെറ്റിയ നന്ദയെ അറിയോ ഭദ്രന്? അതാണ് ഞങ്ങളുടെ നന്ദ, നിന്റെ ഭാര്യ നന്ദന മഹാദേവൻ. ഇനി ഞാൻ പറയാൻ പോകുന്നത് താൻ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ഒരിക്കലും അവളോട് അവൾ വയ്യാത്ത സമയത്ത് അവളുടെ കല്യാണം കഴിയുന്നതോ അവൾക്കൊരു ഭർത്താവുണ്ടെന്നോ ഞാൻ പറയില്ല. കാരണം അതൊന്നും അവൾക്ക് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് അവൾ അറിഞ്ഞാൽ തന്നെ നിന്നെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ അവൾ നിനക്കുള്ള ഡിവോഴ്സ് നോട്ടീസ് അയക്കും. പരസ്പരം മനസ്സിലാക്കാത്ത അറിയാത്ത ഒരാളുടെ ഒപ്പം ജീവിക്കാൻ നന്ദ ഒരിക്കലും തയ്യാറാവില്ല. അവളെ എനിക്ക് നന്നായി അറിയാം. അവളുടെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ് അവൾക്ക്. ദേഷ്യവും വാശിയും കൂടും. ഒരു പക്ഷെ നിനക്കും ഇപ്പോൾ ഉള്ള നന്ദയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നീ വിചാരിക്കും പോലെ അല്ല ഭദ്ര അവള്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ പരസ്പരം കാണണം, സംസാരിക്കണം, ഇടപഴകണം, പരസ്പരം മനസ്സിലാക്കണം. നിന്നെ അവൾക്കും അവൾക്ക് നീയും അനുയോജ്യരാണെന്ന് തോന്നുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തന്നെ താനേ ഒന്നായിക്കോളും. അതല്ല രണ്ടുപേർക്കും അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പോവുക, അതാണ് നല്ലത്. ഞാൻ പറയുന്നത് ഭദ്രന് മനസ്സിലാവുന്നുണ്ടോ? അമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ മെല്ലെയൊന്ന് തലയാട്ടി.
ഞാൻ പറഞ്ഞതിനൊക്കെ ഭദ്രന് സമ്മതമാണെങ്കിൽ നാളെ ഞാൻ ഇങ്ങോട്ട് ഒന്നുകൂടെ വരും. സമ്മതമാണെങ്കിൽ എൻ്റെ കൂടെ നന്ദയുടെ അടുത്തേക്ക് പോരാം. അതല്ല എങ്കിൽ എല്ലാം ഭദ്രൻ്റെ ഇഷ്ടം. ഞാനൊന്നിനും നിർബന്ധിക്കില്ല. അമ്മ പറയുന്നത് കേട്ടെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. പോട്ടെ, നാളെ വരാം. ഇന്ന് മുഴുവൻ ഇരുന്ന് ആലോചിക്കും. ഭദ്രനെ നോക്കി അമ്മ പറഞ്ഞുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. കാറിൽ കയറിയ കാർ സ്പീഡിൽ പോകുന്നു അവൻ നോക്കി നിന്നു. അവരെന്താ പറഞ്ഞത് ഭദ്ര? ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറുന്നവനെ നോക്കി ജാനുമ്മ ചോദിച്ചതും അവർ പറഞ്ഞത് അവൻ അവരോട് പറഞ്ഞു. ഇല്ല, ഇനി ഒരു പരീക്ഷണത്തിന് നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവർ പറയുമ്പോൾ വരാനും പറയുമ്പോൾ പോകാനും നീ അവരുടെ കളിപ്പാവൊന്നുമല്ല. അവരൊക്കെ വലിയ ആൾക്കാരാ. നന്ദയ്ക്ക് നിന്നെ സ്നേഹിക്കാനൊന്നും ഇനി കഴിയില്ല. ഇനി നീ തകർന്നിരിക്കുന്ന കാണാനുള്ള ത്രാണിയൊന്നും എനിക്കില്ല ഭദ്ര. അതുകൊണ്ട് നീ പോവണ്ട. അവളായി അവളുടെ പാടായി. നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. അമ്മയുടെ പൊട്ടിത്തെറി കഴിയുന്നതുവരെ ഭദ്രൻ മൗനം പാലിച്ചു. അമ്മ സോഫയിൽ തലയിൽ കൈവച്ചിരിക്കുകയാണ്. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുമുണ്ട്. ശ്രീകുട്ടി ജാനുമ്മയുടെ സംസാരം കേട്ടതും ഇനി ഭദ്രൻ അമ്മയെ ധിക്കരിച്ചു പോവില്ല എന്നുറപ്പിച്ച് നിൽക്കുകയാണ്. ഭദ്രൻ എന്ത് ചെയ്യണമെന്നറിയാതൊരു നിമിഷം നിന്നു. അവൻ അച്ഛനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ എന്താണ്, താൻ പോകണമെന്നാണോ പോവണ്ട എന്നാണോ അറിയില്ല, അറിയാൻ കഴിയുന്നില്ല. പക്ഷെ ഒന്നറിയാം, അച്ഛന് നന്ദയെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട്. അവൻ സോഫയിലിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് നടന്നു. അവരുടെ അടുത്തായി നിലത്തിരുന്നു. അവരവനെ നോക്കിയതേയില്ല. അവൻ അമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കണ്ണുകളടച്ചു. അമ്മ അതറിഞ്ഞതും അവർ തലയുയർത്തി അവനെ നോക്കി. കണ്ണുകളടച്ച് കിടക്കുന്നവനെ നോക്കി മെല്ലെ അവൻ്റെ തലയിൽ തലോടി അമ്മ. അപ്പോഴും അവരുടെ മനസ്സിൽ അവൻ എന്ത് പറഞ്ഞാലും താൻ ഒരിക്കലും അവനെ പോകാൻ അനുവദിക്കില്ല എന്ന് മാത്രമായിരുന്നു. അവരത് ഉറപ്പിച്ചിരുന്നു. അവൻ കുറേ നേരം ആ മടിയിൽ അങ്ങനെ കിടന്നു. ഒന്നും മിണ്ടാതെ അവൻ്റെ തലയിൽ മെല്ലെ തലോടി അമ്മയും. മടിയിൽ കുഞ്ഞൊരു നനവ് കണ്ടതും ഭദ്രൻ്റെ മുഖത്തേക്ക് നോക്കി അമ്മ. ഇപ്പോഴും കണ്ണുകളടച്ച് തന്നെയാണ് അവൻ ഇരിക്കുന്നത്. പക്ഷേ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരിക്കുന്നു. അത് കവിളിലൂടെ ഒഴുകി അമ്മയുടെ മടിയിൽ വീണുടഞ്ഞു. അവനെ തന്നെ നോക്കി എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു അമ്മ. അവൻ ഒരുപാട് പിടച്ചിലൂടെ എഴുന്നേറ്റ് കണ്ണുകൾ അമർത്തി തുടച്ചു എഴുന്നേറ്റ് പോകാൻ നിന്നും അവൻ്റെ കയ്യിലായി അമർത്തി പിടിച്ചു അമ്മ. അവനാ പിടിച്ച കയ്യിലേക്കും അമ്മയെയും ഒന്ന് മാറി മാറി നോക്കി. നിനക്ക് പോണോടാ? അമ്മയുടെ ഇടയറിയ ശബ്ദം കേട്ടതും അവൻ മറ്റെങ്ങും നോക്കി വേണ്ട എന്ന് തലയാട്ടി. ഭദ്ര, മുഖത്തേക്ക് നോക്ക്, എന്നിട്ട് പറ. ആ അമ്മ പറഞ്ഞതും അവൻ അമ്മയെ നോക്കി. അവൾ പോയതിൽ പിന്നെ എനിക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല അമ്മേ. അവളെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത്. അവളെ ആലോചിച്ച് കണ്ണീരോടെയാണ് ഞാൻ ഇന്ന് ഈ ദിവസം വരെ ഞാൻ ഉറങ്ങിയിട്ടുള്ളത്. എനിക്കിനി വയ്യ അമ്മേ, നീറി നീറി ഞാൻ മരിച്ചു പോകും. അതിപ്പോൾ ഇവളെ കെട്ടിയാലും ഞാൻ ഇങ്ങനെ തന്നെയാവും. ശ്രീകുട്ടിയെ കൂടി ഒന്ന് നോക്കി ഭദ്രൻ പറഞ്ഞതും എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇതൊരു പരീക്ഷണമാണ് അമ്മേ, ചിലപ്പോൾ ജയിക്കും, അല്ലെങ്കിൽ തോൽക്കും, ഭദ്രൻ പറഞ്ഞു. നീ തോറ്റാലോ ഭദ്രൻ, നിനക്ക് അത് സഹിക്കോ? അമ്മ അവനെ ദയനീയമായി ചോദിച്ചു. അവനത് കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു.
തോറ്റാൽ അമ്മ പറയുന്ന പോലെ ഭദ്രൻ ജീവിക്കും. ഭദ്രൻ്റെ ജീവിതം എങ്ങനെ വേണമെന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാം. ഒരെതിരെ ഞാൻ നിൽക്കില്ല. ഭദ്രൻ ശ്രീകുട്ടിയെ നോക്കി അമ്മയോട് പറഞ്ഞു. ശരി, ഇന്നേക്ക് 6 മാസം. അതിനു മുന്നേ നീ നന്ദയുടെ കൈ പിടിച്ച് എൻ്റെ മുന്നിൽ വരണം. അല്ലെങ്കിൽ പിറ്റേ മാസം നിന്റെയും ശ്രീകുട്ടിയുടെയും കല്യാണം ഞാൻ ഉറപ്പിക്കും. സമ്മതാണോ? അമ്മയുടെ ചോദ്യം വന്നതും ഒന്ന് പതറി ഭദ്രൻ. സമ്മതം. അവൻ അവൻ്റെ സ്നേഹത്തിൽ ഉറച്ചു വിശ്വസിച്ചു. അമ്മയോട് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ അത്രയും ആത്മവിശ്വാസമുണ്ടായിരുന്നു. പിറ്റേന്ന് നന്ദയുടെ അമ്മയുടെ കൂടെ ബോംബെയിലേക്ക് വരുമ്പോൾ ഇനി തൻ്റെ ജീവിതം എങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാതെ ഭദ്രൻ, തനിക്ക് വേണ്ടി ഒരുവൻ തന്നെ തേടി വരുന്നത് പോലും അറിയാതെ ബിസിനസ്സിൻ്റെ ഓരോ തിരക്കുകളിൽ നന്ദയും. ഹായ്, ഞാൻ സോഫി, സോഫിയ സെബാസ്റ്റ്യൻ. ഭദ്രന് നേരെ കൈനീട്ടി സോഫി പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ ഷേക്ക് ഹാൻഡ് ചെയ്തു ഭദ്രൻ. ഹായ്, അവനും തിരിച്ചു പറഞ്ഞു. സോഫി മറ്റുള്ളവരെ കൂടി ഭദ്രന് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരുമായി ഭദ്രൻ പെട്ടെന്ന് തന്നെ അടുത്തു, കൂടുതലും സോഫിയുമായി. ഡോ, താൻ ശരിക്കും ആലോചിച്ച് തന്നെയാണോ ഈ തീരുമാനമെടുത്തത്? ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? സോഫി ചോദിച്ചതിന് സംശയഭാവത്തോടെ അവളെ നോക്കി ഭദ്രൻ. എന്ത് ആലോചിച്ചുവെന്ന് അവളെ നോക്കി ഭദ്രൻ ചോദിച്ചു. അല്ല, ആ ട്രെയിനിന് തലവെക്കാൻ തീരുമാനിച്ചു എന്ന് സോഫി പറയുന്നതും അവനൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. നിന്റെ പൊന്നു ഭദ്ര, ജീവൻ വേണേ രക്ഷപ്പെട്ടോ. ആ ക്യാബിനിലിരിക്കുന്ന സാധനത്തെ തനിക്കറിയില്ല. രാക്ഷസി അത്. കാണുന്ന ആ ഭംഗി മാത്രമേ ഉള്ളൂ. നാട്ടിൽ വല്ല ജോലിയും എടുത്ത് ജീവിച്ചാൽ പോരെ തനിക്ക്. സോഫി പറയുന്നതും അവനൊന്ന് പുഞ്ചിരിച്ചു. അത്രയ്ക്ക് ഭീകരിയാണോ? ഭദ്രന്റെ ചോദ്യം കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. ഭീകരിയാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ, ഒരു ദേഷ്യമാ എപ്പോഴും. ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടിയാവും ചില സമയം. സനൂപ് പറഞ്ഞതും ഭദ്രനൊന്നും മിണ്ടാതെ അവരെ കേട്ടിരുന്നു. തനിക്കറിയോ, താൻ മേഡത്തിൻ്റെ 4ാമത്തെ പേഴ്സണൽ അസിസ്റ്റൻ്റാണ്. ബാക്കി 3 പേരെയും മാഡം ഒരു മാസം തികയും മുന്നേ തന്നെ പറഞ്ഞു വിട്ടു. അതിലൊരു ടെസ എന്നൊരു പെണ്ണുണ്ടായിരുന്നു. അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്ത പിറ്റേ ദിവസം തന്നെ പറഞ്ഞു വിട്ടു. മാഡത്തിന് എപ്പോഴും ദേഷ്യം വരികയെന്ന് പറയാനേ പറ്റില്ല. ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടില്ല, അതാണ് പ്രശ്നം. താനും നോക്കിയും കണ്ടുമൊക്കെ നിൽക്ക്. തന്നെ കണ്ട പാവത്തിനെ പോലെയുണ്ട്. മാഡത്തിൻ്റെ കോൺട്രാക്ട് പേപ്പറിൽ ആദ്യമുള്ള ഡീൽ അതാണ്. മാഡത്തിന് എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാനുള്ള അവകാശമുണ്ടെന്ന്. അതുകൊണ്ട് ആർക്കും ചോദ്യം ചെയ്യാനും പറ്റില്ല. സോഫി പറഞ്ഞതും മെല്ലെ തലയാട്ടി ഭദ്രൻ. അവൻ്റെ ചുണ്ടിൽ ആരും കാണാത്തൊരു ആത്മവിശ്വാസത്തിൻ്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ ദേഷ്യവും വാശിയും തന്നോളം ആർക്കാണ് അറിയുക? അവളെ അറിഞ്ഞവനല്ലേ താൻ. അവൻ്റെ മനസ്സിൽ അവൻ അവനോട് തന്നെ പറഞ്ഞു, ദേ മാഡം വരുന്നുണ്ട്. ദൂരെ നിന്ന് ഫോണിൽ നോക്കി വല്ലാത്തൊരു ഗൗരവത്തോടെ നടന്നു വരുന്നവളെ കാണേ എല്ലാവരും അവരുടെ സീറ്റിൽ ചെന്നിരുന്ന് ഓരോ ജോലികൾ ചെയ്യാൻ തുടങ്ങിയതും ഭദ്രൻ എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നോക്കി. അവൻ്റെ കണ്ണുകൾ സോഫയിലേക്ക് നീണ്ടു. അവൾ അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് അവൻ്റെ സീറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അവനവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. നന്ദ അടുത്തേക്ക് വരുന്നത് കാണേ അവൻ കുറച്ച് നീങ്ങി നിന്നു. അവൾ അവനെ ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് തന്നെ നോക്കി മുന്നോട്ട് നടന്നും എല്ലാവരും ശ്വാസം നേരെ വിട്ട് ഭദ്രനെ നോക്കി. എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ടതും അവനൊന്ന് കണ്ണി ചിമ്മി കാണിച്ചു. എല്ലാവരും നീ രക്ഷപ്പെട്ടു മോനെ എന്ന ഭാവത്തോടെ ഭദ്രനെ നോക്കി. അപ്പോഴേക്കും കുറച്ച് മുന്നിലേക്ക് നടന്ന നന്ദ എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് നിന്ന് പിറകിലേക്ക് നോക്കി.
ഡോ, നന്ദ വിളിക്കുന്നത് കേട്ടതും എല്ലാവരും നന്ദയെ നോക്കി. പിന്നെ വേഗം കണ്ണുകൾ എടുത്ത് അവരുടെ ജോലിയിലേക്ക് നോക്കി. നന്ദ വിളിച്ചതും ഭദ്രൻ നന്ദയെ നോക്കി. താനെന്താ അവിടെ തന്നെ നിൽക്കുന്നേ, ഇങ്ങോട്ട് വാടോ. ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന നന്ദയുടെ ശബ്ദം കേട്ടതും മറ്റുള്ളവരെ നോക്കി നന്ദയുടെ അടുത്തേക്ക് നടന്നു ഭദ്രൻ. താനെന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നേ? നാളെയല്ലേ ജോയിൻ ചെയ്യുന്നേ? മറ്റുള്ളവരുടെ ജോലിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതെ തനിക്ക് തൻ്റെ ഫ്ലാറ്റിൽ പോയിക്കൂടായിരുന്നില്ലേ? നന്ദ പറയുന്നതും അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി. തൻ്റെ വായിലെന്താടോ പഴമാണോ? നന്ദ ചോദിച്ചു. അത് എനിക്ക് വഴിയറിയില്ല, ഭദ്രൻ അവളെ നോക്കാതെ പറഞ്ഞു. താനെന്താ ഫൂളാണോ? ആരോടെങ്കിലും ചോദിച്ചൂടെ? അതുമല്ലെങ്കിൽ ടാക്സി വിളിച്ച് അവരെത്തിക്കുമല്ലോ. അവനൊന്നും മിണ്ടാതെ നിന്നു. തൻ്റെ ബാഗൊക്കെ എവിടെ? നന്ദയുടെ പുതിയ ഭാവം കാണെ ആകെ പകച്ചു നിൽക്കുകയാണ് ഭദ്രൻ. കണ്ണിലും സംസാരത്തിലും അത്രയും പക്വത നിറഞ്ഞു നിൽക്കുന്നു. ഈ പെണ്ണാണോ കുട്ടേട്ട എന്ന് വിളിച്ച് തൻ്റെ പിറകെ നടന്നിരുന്നത്? ഒരു നിമിഷം അവൻ അവളെ കണ്ണെടുക്കാൻ നോക്കിന്നു. തന്നോട് ചേർന്ന് കിടന്ന ഓരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറഞ്ഞു തരുന്നവളെ അവൻ മനസ്സിലോർത്തു. ഡോ, ഞാൻ പറയുന്നൊന്നും താൻ കേൾക്കുന്നില്ലേ? താൻ എന്തോ ആലോചിച്ച് നിൽക്കുവാ. നന്ദയുടെ ശബ്ദമാണ് അവനെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നത്. എന്താ മാഡം, എന്താ പറഞ്ഞത്? അവനൊന്ന് ഞെട്ടി നന്ദയോട് ചോദിച്ചു. കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി നന്ദ. മുഖത്തപ്പോഴും ഗൗരവം നിറഞ്ഞു നിൽക്കുന്നു. സത്യമായും കേൾക്കാഞ്ഞിട്ടാ മാഡം. അവൻ അവളുടെ നോട്ടം കാണെ പറയുന്നതും അവൾ കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്ന് ദേഷ്യം കടിച്ചമർത്തി. എടോ, താനൊരു ടാക്സി വിളിക്ക്, എന്നിട്ട് JK flat എന്ന് പറഞ്ഞാൽ മതി, അവരവിടെ കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് 6th ഫ്ലോറിൽ റൈറ്റ് സൈഡിൽ 4ാമത്തെ ഫ്ലാറ്റാണ് തൻ്റെ, മനസ്സിലായോടോ? ദേഷ്യം കടിച്ചമർത്തി അത്രയും വിശദമായി നന്ദ പറയുന്നതും അവൻ മനസ്സിലായി തലയാട്ടി. എന്നാ പൊക്കോ, ഇനി എന്താ? അവൾ പറഞ്ഞു. അല്ല മാഡം, ടാക്സിക്ക് കൊടുക്കാൻ കാശ് എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ മാഡം. ഭദ്രൻ മെല്ലെ ഒന്ന് തലചൊറിഞ്ഞു പറഞ്ഞു. ഓഹോ, സാലറിയൊക്കെ ചോദിക്കാൻ തുടങ്ങിയോ? താൻ ഇവിടെ ഒരു മാസം പോയിട്ട് 10 ദിവസം പോലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനു മുൻപ് തനിക്ക് സാലറി അല്ലേ? അവനെ നോക്കി നന്ദ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. മാഡം പറഞ്ഞു വിടുന്നത് വരെ ഞാനിവിടെ ഉണ്ടാവും. പിന്നെ പറഞ്ഞു വിട്ടാൽ നാട്ടിൽ ചെന്ന് ഞാൻ കാശ് അയച്ചു തരാം, നിഷ്കളങ്ക ഭാവത്തോടെ ഭദ്രൻ പറഞ്ഞു. അവൾ അവനെ നോക്കി ബാഗിൽ നിന്ന് കുറച്ച് നോട്ടെടുത്ത് അവൻ്റെ കയ്യിലെ വെച്ചു കൊടുത്തു. ബാക്കി കാശിന് ഫ്ലാറ്റിലേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോ, കുക്കിംഗ് ഒക്കെ തനിയെ ചെയ്യേണ്ടി വരും, നന്ദ ഭദ്രനോട് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവൻ അവളെ നോക്കിയൊരു പുഞ്ചിരിയോട് നിന്നും ഒന്ന് തിരിഞ്ഞു നോക്കി നന്ദ. ഇവിടെ കറങ്ങി നിൽക്കാതെ പോകാൻ നോക്കടോ, നന്ദ പറഞ്ഞു. ദാ പോവാ മാഡം, ഭദ്രൻ പറഞ്ഞു. അവനെ ഒന്നൂടെ നോക്കി മുന്നോട്ട് നടന്നു നന്ദ.